വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഹരിയാനയിലെ ഗുർഗ്രാമിൽ മുസ്ലിങ്ങൾ വെള്ളിയാഴ്ചത്തെ നമസ്കാരം നിർവഹിക്കുന്ന പൊതുയിടങ്ങളിൽ സംഘപരിവാർ പ്രവർത്തകരെത്തി നിസ്കാരം തടയുന്നതും പ്രതിഷേധമുയർത്തുന്നതുമൊക്കെ ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ രണ്ടു മാസമായി നിരന്തരം പുറത്തു വരുന്നതാണ്. ഇവിടുത്തെ ഭരണകൂടം അവിടുത്തെ മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചത്തെ ജുമുഅ നിസ്കരിക്കാനായി ചില പ്രത്യേക സ്ഥലങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലാണ് അവിടുത്തെ മുസ്ലിങ്ങൾ വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനകൾ നടത്തുന്നത്. എന്നാൽ മുസ്ലിങ്ങൾ പൊതുയിടങ്ങളിൽ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ പ്രവർത്തകർ ഇതിനെതിരെ പ്രതിഷേധം നടത്തുന്നത്. കഴിഞ്ഞ കുറച്ചാഴ്ച മുമ്പ് മുസ്ലിങ്ങൾ നിസ്കരിക്കുന്ന ഇത്തരത്തിലൊരു പൊതുസ്ഥലത്ത് സംഘപരിവാർ പ്രവർത്തകർ പൂജ നടത്തിയതൊക്കെ വളരെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഇത്തരത്തിൽ സംഘപരിവാർ ഗുർഗ്രാമിൽ മുസ്ലിങ്ങൾ നിസ്കരിക്കുന്നത് തടയുന്ന ഒരു സാഹചര്യത്തിൽ അവിടുത്തെ ഒരു ഹിന്ദു സഹോദരൻ, അതായത് അക്ഷയ് യാദവ് എന്ന് പറയുന്ന സഹോദരൻ തന്റെ സ്ഥലം മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാനായി വിട്ടുകൊടുത്ത വാർത്ത ഞങ്ങൾ ഇന്നലെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ അക്ഷയ് യാദവ് എന്ന് പറയുന്നയാൾ അവിടുത്തെ ഒരു വ്യാപാരിയാണ്. അദ്ദേഹത്തിന് കീഴിൽ നിരവധി കടകൾ ഗുർഗ്രാമിലുണ്ട്. ഇതിൽ ഒരു കടയാണ് അവിടുത്തെ മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചത്തെ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി ഈ അക്ഷയ് യാദവ് വിട്ടുകൊടുക്കുന്നത്. അയാൾ പറയുന്നത് വേണമെങ്കിൽ ഇനിയും സ്ഥലങ്ങൾ വിട്ടുകൊടുക്കാം എന്നുള്ളതാണ്. കൂടാതെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അക്ഷയ് യാദവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ ഈ ഗുർഗ്രാമിലാണ്. പക്ഷെ ഇവിടെ ഇതുവരെ യാതൊരു തരത്തിലുള്ള മതപരമായ സംഘർഷങ്ങളോ അല്ലെങ്കിൽ മതപരമായ പ്രശ്നങ്ങളോ ഒന്നും നടന്നിട്ടില്ല. എന്നാൽ സമീപകാലത്തായി ഇവിടെ സംഘപരിവാറുകൾ മുസ്ലിങ്ങളെ ഉപദ്രവിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എല്ലാവരും മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നവരല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്ക് തന്റെ കടമുറികൾ നൽകിയത് എന്നാണ് അക്ഷയ് യാദവ് ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ അക്ഷയ് യാദവിനെ മാതൃകയാക്കിക്കൊണ്ട് ഗുർഗ്രാമിലെ സിഖ് സമൂഹം കൂടി മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചത്തെ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി സ്ഥലം വിട്ടു നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. ഗുർഗ്രാമിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ അനുസരിച്ച് ഗുർഗ്രാമിലെ സിഖ് സമൂഹം അവരുടെ അഞ്ച് ഗുരുദ്വാരകൾ മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചത്തെ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ ഗുരുദ്വാരകൾ എന്ന് പറയുന്നത് സിഖ് മതവിശ്വാസികളുടെ ആരാധനാലയമാണ്. ഈ ആരാധനാലയമാണ് വെള്ളിയാഴ്ച മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി സിഖ് സമൂഹം വിട്ടുകൊടുത്തിരിക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരെ സംഘപരിവാർ വളരെ വലിയ രീതിയിൽ, അതായത് മുസ്ലിങ്ങൾ നമസ്കരിക്കുന്നതിനെതിരെ വളരെ വലിയ രീതിയിൽ സംഘപരിവാർ പ്രതിഷേധം ഉയർത്തുന്ന ഒരു സമയത്താണ് സിഖ് സമൂഹം മുസ്ലിങ്ങളെ ചേർത്ത് പിടിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയകരമായ കാര്യം. അഞ്ച് ഗുരുദ്വാരകളാണ് സിഖ് സമൂഹം മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഇവിടെ നിന്ന് നിസ്കരിക്കാനാകും. ഈ നിസ്കാര സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് ഗുരുദ്വാരയിലെ അധികൃതർ പറഞ്ഞിരിക്കുന്നത് എല്ലാ മതങ്ങളും ഒന്നാണ്, ഏതു മതക്കാർക്കും ഞങ്ങളുടെ ആരാധനാലയത്തിലേക്ക് വരാമെന്നും അവിടെ വെച്ച് അവരുടെ പ്രാർത്ഥനകൾ നിർവഹിക്കാമെന്നുള്ളതാണ്. ഏതായാലും സംഘപരിവാർ ഗുരുഗ്രാമിലെ മുസ്ലിങ്ങളെ നിസ്കരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഓടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അക്ഷയ് യാദവ് എന്ന ഹിന്ദു യുവാവ് മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം ഒരുക്കി കൊടുക്കുന്നതും അതിനു പിന്നാലെ സിഖ് സമൂഹം അവരുടെ അഞ്ച് ഗുരുദ്വാരകൾ മുസ്ലിം സമൂഹത്തിന് നിസ്കരിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നതും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. News desk public Kerala.